ഹായ് ഗായ്സ്, അപ്പം ഞങ്ങളിന്ന് പോകുന്നത് ഹെൽത്ത് സെന്ററിലേക്കാണ്. ഞാനും മമ്മിയും ഡൂഡും കൂടിയാണ് പോണത്. അത് മമ്മിക്ക് ഇന്ന് അവിടെ പ്രഷറും ഷുഗറൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും റെഡിയാണ്, മമ്മി റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഞങ്ങളൊരു വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങളിതേ പോവാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അവൾക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന കാര്യം ഭയങ്കര ഇഷ്ടമാണല്ലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇതവിടെ കണ്ടൊരു കൂണാണേ, മരക്കൂണെന്നൊക്കെ പറയും. കുറേ ആട്ടിൻകുട്ടികളെയും കണ്ടു. അങ്ങനെ ഞങ്ങളതേ ഹെൽത്ത് സെന്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹെൽത്ത് സെന്റർ എത്തി. അവിടെ ഉണ്ടായിരുന്ന ആശാ വർക്കറായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ മമ്മിയുടെ BP നോക്കി. പിന്നെ അവിടെ എന്തോ ഒരു സാറ് വന്നിട്ടുണ്ടായിരുന്നു. അതും കൊണ്ട് മറ്റേ സിസ്റ്റർ അകത്തായിരുന്നേ. അപ്പോൾ മമ്മിയുടെ BP check ചെയ്തു. BP ഇച്ചിരി കൂടുതലായിരുന്നു. ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം പോസ്റ്റ് അടിച്ച് പിന്നെ മമ്മിയുടെ ഷുഗർ ചെക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ബിനുചേട്ടന്റെ കടയിൽ പോയി ഐസ്ക്രീമും ഫ്രൂട്ടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്. അപ്പോഴത്തേക്കും മമ്മിയും ഡൂഡും അവിടെ നിന്ന് വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഞാനിത് ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീമാട്ടോ കഴിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.